ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോവുക. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പത്മ വന്ന് ആര്യമോളോട് ആര്യ ചേച്ചിയോട് സങ്കടം ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമത്തിലാണ്. നീ അങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഞാൻ എങ്ങോട്ടാ എന്താ ചെയ്യണ്ടേന്നോ എങ്ങോട്ടാ പോകണ്ടേന്നോ അറിയില്ല. ഞാനിവിടെ നിന്ന ഈ വീട്ടിലുള്ളവർക്ക് സന്തോഷമോ സമാധാനമോ നഷ്ടപ്പെടുമെന്നാ ഞാൻ പേടിക്കുന്നത്. അല്ലാതെ എനിക്കെന്താ ചെയ്യേണ്ടെന്നറിയില്ല. അപ്പോഴേക്കും അഞ്ജലി ഇതൊക്കെ കേട്ടോണ്ട് അവിടെ വാതിക്കെ നിൽപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാല് ഞാൻ ഇവിടുന്ന് പോകുന്നതാ എല്ലാവർക്കും നല്ലത് എന്നാ എനിക്കിപ്പോ തോന്നുന്നത്. എന്നെ മറ്റുള്ളവരെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ ഒരാളുടെ ജീവിതം മാത്രമല്ലേ നഷ്ടപ്പെടുള്ളൂ. അത് എൻ്റെ പേരില് ഞാന് ശരിക്കും അഞ്ജലി ചേച്ചിക്കും കുടുംബത്തിനും വരെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക. കൊള്ളാം എന്ന് പറഞ്ഞ അഞ്ജലി അന്നേരത്തിനകത്തേക്ക് കയറി വരിക കേട്ടോ. അപ്പൊ അഞ്ജലിയെ കണ്ടപ്പോഴത്തേന് ഇവർക്ക് ആകെ വെപ്രാളമായി പോയി. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്ന മുഴുവൻ അഞ്ജലി ഇങ്ങനെ കേട്ടു കേട്ടോ. അപ്പൊ പതുക്കെ വേഗം തന്നെ പത്മ എണീറ്റ് അങ്ങ് മാറി. അപ്പൊ അഞ്ജലി അവിടെ വന്ന് അവിടെ ഇരുന്നു ആള്. അല്ല അഞ്ജു, എന്നിട്ട് പറഞ്ഞത് മുഴുവിക്ക് എന്ന് പറഞ്ഞു. അല്ല അഞ്ജലി, പത്മ അവളുടെ ഉത്കണ്ഠകള് വേണ്ട, ഞാൻ അതെല്ലാം കേട്ടു, കുറച്ചൊക്കെ ഞാൻ ഊഹിച്ചെടുക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ട്. പറഞ്ഞു നോക്ക് പത്മേ, തൽക്കാലം നീ നിന്റെ കാര്യം മാത്രം ആലോചിച്ചാ മതി, ഞങ്ങളുടെ കാര്യം കൂടി നീ വെറുതെ തലയിലെടുത്ത് വെക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. ദേ ഞാൻ നിന്നെ ഇവിടെ കൊണ്ടു നിർത്തിയത് ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടാ. ആളോ അർത്ഥമോ ആയുധമോ ഇല്ലാത്ത പെൺമക്കൾക്ക് പോരാടി ജയിക്കാനായിട്ട് ഈ നിയമം ഉണ്ടെന്ന് ഈ ലോകത്തിലുള്ളവരെ തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ ഞാൻ നിന്നെ ഇവിടെ കൊണ്ടത്. അതുകൊണ്ട് ഞാൻ ഇത് റിസ്ക് ഒക്കെ ഏറ്റെടുക്കുന്നത് അതിനുവേണ്ടി മാത്രാ. പിന്നെ പത്മയ്ക്ക് ഇനിയും എന്നെ വിശ്വാസമില്ല എങ്കിൽ കൂടെ നിൽക്കണമെന്നില്ല, പൊയ്ക്കോളൂ. അല്ല ചേച്ചി, ആരും തടയില്ല ഇവിടെ എന്ന് കൂടെ അഞ്ജലി ഇങ്ങനെ പറയുകയാണ്. അയ്യോ ചേച്ചി, ചേച്ചി വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറഞ്ഞതല്ല. ആരോരുമില്ലാത്ത എനിക്ക് എന്നെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ശരിക്ക് ദൈവം കൊണ്ടുവന്ന് തന്നത് തന്നെയാ ചേച്ചീനെ, എനിക്കറിയാം. ചേച്ചി പറയാതെ ചേച്ചി വിട്ട് ഞാൻ എങ്ങും പോവില്ല, ഒരിടത്തും ഒരിക്കലും എന്ന് പത്മ ഇങ്ങനെ പറയാം. എന്നെ വരെ ആരും എന്നെ ഇങ്ങനെ ജീവിതത്തിൽ ചേർത്ത് പിടിച്ചിട്ടില്ല ചേച്ചി. ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ടായിരിക്കും എന്ന് കേട്ടിട്ടില്ലേ? സത്യം പറഞ്ഞാല് ഇപ്പൊ എന്റെ ദൈവമാ അഞ്ജലി ചേച്ചി, സത്യമായിട്ടും. പിന്നെ അഞ്ജലി ചേച്ചി മാത്രം, ലോകത്ത് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പത്മ ഇങ്ങനെ സങ്കടപ്പെടുക. ആഹാ എടി എടി പൊട്ടിപ്പെണ്ണെ, നീ കരയോണോ എന്ന് ചോദിച്ചു.
ഇതേ കൊച്ചു കുട്ടികളെ പോലെ എന്ന് ചോദിച്ച് ആര്യ ആശ്വസിപ്പിക്കുക. അഞ്ജലി ദേ അമ്മ ശരിക്കും പറഞ്ഞത് ശരിയാട്ടോ. നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ ആരും രക്ഷിക്കാനില്ലാത്തവർക്ക് ദൈവം തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒരാളെ പറഞ്ഞു വിടൂന്നേ, ഒരു സംശയവും വേണ്ട. അതിനെയാ ദൈവത്തിന്റെ ഏജന്റ് എന്നൊക്കെ പറയണത്, ഗാർഡിയൻ ഓഫ് ഗോഡ്. നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ആ പക്ഷേ നമ്മളോടൊരു ഇഷ്ടമൊക്കെ തോന്നണം കേട്ടോ പുള്ളിക്കാരന്. ആർക്ക്? ദൈവത്തിനെ. എങ്കിലും നമ്മുടെ കാര്യത്തിലൊക്കെ കയറി ഇടപെടുള്ളൂ. എന്നിട്ട് നമ്മുടെ പത്മയെ ചേർത്ത് പിടിക്കുകയാണ് ആര്യ. അപ്പൊ അഞ്ജലിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. പത്മനെ ഓർത്ത് ആൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പൊ ആ സങ്കടമൊക്കെ അങ്ങ് മാറിക്കിട്ടി. പിന്നെ കാണുന്ന അഭിലാഷിനെയാണ്. അപ്പൊ അഭി ഫോൺ എടുത്ത് നേരെ അഞ്ജലിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആള് അഞ്ജലിക്ക് കൊടുത്ത ഗിഫ്റ്റൊക്കെ കിട്ടിയോ എന്ന് അറിയണമല്ലോ. അപ്പൊ തച്ചിനിരുന്ന് അഞ്ജലിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ അഞ്ജലിയുടെ ഫോൺ ബെല്ലടിച്ചു. അഭിലാഷ് ഒന്ന് തെളിഞ്ഞു. അപ്പൊ അഞ്ജലി പതുക്കെ ഒന്ന് എടുക്കണോ എടുക്കണ്ടയോ എന്ന് ആലോചിച്ചു. അതിനുശേഷം ഈ ഫോണും എടുത്ത് നേരെ മുറിയുടെ വെളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പത്മയും ആര്യയും കൂടി അവിടെ നിൽപ്പുണ്ട്. പുറത്തേക്ക് ഇറങ്ങി എന്നിട്ട് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അതെ അഞ്ജലി എന്ന് വിളിച്ചോണ്ട് ഭയങ്കര സന്തോഷമായി. ഞാൻ അഞ്ജലിയെ തിരക്കി അഞ്ജലി വീട്ടിൽ വന്നിരുന്നു. ഇവിടെയോ എന്നിങ്ങനെ ചോദിച്ചു. അതെ, പക്ഷെ നിർഭാഗ്യവശാല് എനിക്ക് ഇന്നും അഞ്ജലിയെ കാണാൻ പറ്റിയില്ല. അഞ്ജലി ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പൊ ഈ സമയത്ത് അനുപമ പുറത്തു വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. അതായത് ഒരു തൂണിന്റെ പുറകിൽ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് ഇവ സംസാരിക്കുന്നത് മുഴുവൻ അനുപമ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. പക്ഷെ അഞ്ജലി സംസാരിക്കുന്നത് മുഴുവൻ ശ്യാമള അമ്മ അപ്പുറത്ത് മാറി നിന്ന് അമ്മയും കേൾക്കുന്നുണ്ട്. ഇവ രണ്ടുപേരുടെയും സംസാരം രണ്ടുപേരും ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാല് ഞാൻ അവിടെ നിന്ന് അഞ്ജലിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാ വന്നത്. പക്ഷേ എങ്കിൽ എനിക്ക് അഞ്ജലിയെ കാണാൻ പറ്റിയില്ല. അഞ്ജലിയുടെ പക്ഷെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ ഇപ്പോഴാ വന്നത് എന്ന് പറഞ്ഞു. ശരി, പക്ഷേ ഞാൻ അവരുടെ കയ്യിൽ ഒരു ലെറ്റർ കൊടുത്തിരുന്നു അഞ്ജലിക്ക് തരാനായിട്ട്. കിട്ടിയോ അഞ്ജലിക്ക് ലെറ്ററോ എന്ന് ചോദിച്ചു. ആ ലെറ്റർ അല്ല, ഒരു ഗ്രീറ്റിംഗ് കാർഡ് അതായിരുന്നു കൊടുത്തത്. അഞ്ജലി അത് നോക്കിയിരുന്നോ? എന്തോ ഞാൻ നോക്കിയില്ല എന്ന് പറയാണ്. അപ്പോ എന്തിനാ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്? അതായത് ജസ്റ്റ് ഒരു ഗ്രീറ്റിങ്സ്, വേറൊരു ഗിഫ്റ്റ് കൊടുത്ത് തന്നതാ. പക്ഷേ നേരിട്ടല്ലാത്തതുകൊണ്ട് അത് അവരുടെ കയ്യിലേക്ക് കൊടുക്കാനായിട്ട് തോന്നിയില്ല. അഞ്ജലിയെ നേരിട്ട് കണ്ടിരുന്നെങ്കിൽ എനിക്ക് തന്നേനെ. ദേ പ്ലീസ്, ദേ നിങ്ങളോടൊരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങൾ എന്തിനാ എനിക്ക് ഗിഫ്റ്റ് തരാൻ വരുന്നത്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്നെ എന്തിനാ കാണുന്നത്? എന്ത് ഉദ്ദേശത്തിലാ എന്നെ ഈ രാത്രി ഈ സമയത്ത് നിങ്ങളിങ്ങനെ വിളിക്കുന്നത്? ഞാൻ നിങ്ങളുടെ ആരാ എന്നിങ്ങനെ ചോദിക്കാം. ഭാര്യയുടെ അനിയത്തി, ആ ഒരു ബന്ധമേ ഉള്ളൂ. അല്ലാതെ ഭാര്യയോ കാമുകിയോ അങ്ങനൊന്നും അല്ലല്ലോ. അഞ്ജലി, താനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? താനെന്തിനാ ഇത്ര റൂഡായി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പിന്നെ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ റൂഡായിട്ട് സംസാരിച്ചതല്ല, കാര്യങ്ങൾ നിങ്ങളെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കിയതാ.
To be polite. ഞാൻ ദയവ് ചെയ്ത്, ഞാൻ നിങ്ങളെ സ്വന്തം ഏട്ടനെ പോലെ തന്നെയാണ് കാണുന്നത്. പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ ചേച്ചി നിങ്ങളുടെ ഭാര്യയാണ്. അഞ്ജലി, അഞ്ജലിയുടെ ചേച്ചിയെ എനിക്ക് ഒരിക്കലും ചേച്ചി അല്ലെങ്കിൽ ഭാര്യയുടെ സ്ഥാനത്ത് എനിക്ക് കാണാനാവില്ല എന്ന് പറയണം. ഞാൻ ഇതുവരേക്കും ഞാൻ പരസ്പരം കണ്ടില്ലെങ്കിലും സ്നേഹിച്ചത് മുഴുവൻ നിന്നെയായിരുന്നു അഞ്ജലി. അത് നീ മനസ്സിലാക്കണം. ഇപ്പോഴും ഞാൻ നിന്നെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് please do you understand me എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഒന്ന് നിർത്താമോ നിങ്ങൾ ഈ സംസാരം? ഇത് കേട്ടിട്ട് തന്നെ എന്റെ ചേച്ചിയുടെ ഭർത്താവിനെ എനിക്ക് എന്റെ ഏട്ടന്റെ സ്ഥാനത്ത് മാത്രമേ കാണാൻ പറ്റൂ, മറ്റൊരു സ്ഥാനം അതിന് തരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാ നമ്മൾ തമ്മിൽ ഇതുവരെ പരസ്പരം കാണാൻ ദൈവം ഒരിക്കലും ഇടവരുത്താത്തതും. അത് മനസ്സിലാക്കുക. I repeat, ഇനി ഒരിക്കലും എന്നെ ഇതുവരെ കാണാൻ വരികയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഫോൺ ചെയ്യുകയോ ദയവ് ചെയ്ത് ചെയ്യരുത്. അഞ്ജലി, അതെ, നിങ്ങളുടെ ഭാര്യ അനുപമയുടെ അനിയത്തി അഞ്ജലി, മനസ്സിലായി? ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. അഞ്ജലി, ഹലോ, ഞാനൊന്ന് പറയുന്നത്. അപ്പോഴേക്കും ആൾ ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങ് പോയി. അപ്പൊ ഇത് കേട്ടിട്ട് അനുപമ, അപ്പോ അഞ്ജലി ഇന്ന് അത്ര നല്ല ഉത്തരവല്ല കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു, ചെറോഫായി സംസാരിച്ചെന്ന് തോന്നുന്നു എന്നോർത്ത് അവര്. ഇപ്പൊ ഈ സമയത്ത് ഇതെല്ലാം കേട്ടോണ്ട് ശ്യാമള അവിടെ നിപ്പുണ്ട്. അപ്പോ ശ്യാമളയുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് ആ അനുഭവം പറഞ്ഞ കാര്യമാ. ഇപ്പോഴും അഭി എന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാ, അവളും അവനുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും തുടരുവാ, അതുകൊണ്ടാ അഭി എന്നോടടുക്കാത്തത് എന്ന് അനുപമ ഒന്ന് സങ്കടം പറഞ്ഞിരുന്നു. ആ കാര്യമാണ് മനസ്സിലേക്ക് ഓടി വന്നത്. അപ്പൊ തിരിച്ച് ആൾ കേറി പോവാൻ തുടങ്ങിയപ്പോഴത്തേനും വേഗം അമ്മയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. അമ്മേ, അത് പിന്നെ ഭയങ്കര ദേഷ്യത്തിലാണ് ശ്യാമള നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. ഇത് കണ്ടപ്പോ തന്നെ അഞ്ജലിക്ക് എന്തോ ഒരു മുഖഭാവവും വ്യത്യാസവും ഒക്കെ തോന്നി. അപ്പൊ അദ്ദേഹം അങ്ങനെ അഞ്ജലി ഇങ്ങനെ നിൽക്കുകയാണ്. അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അഞ്ജലിയുടെ കൈക്ക് പിടിക്കുകയാണ് ശ്യാമള വേഗം തന്നെ. അപ്പോ അനു പറഞ്ഞതെല്ലാം ശരിയായിരുന്നു അല്ലേ? എന്തു പറഞ്ഞു? അനുവിന്റെ ഭർത്താവും നീയും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന്. അമ്മേ, പിന്നെ എന്തിനാ അവനെ കാണാൻ വേണ്ടിയിട്ട് ഈ നടവരെ അവൻ എത്തിയത്? നീ ഇവിടെ ഇല്ലാന്നറിഞ്ഞ് ഒരു കാർഡും തന്ന് തിരിച്ചു പോയത് എന്തിനായിരുന്നു? എന്റെ അമ്മേ, എനിക്കിതൊന്നും അറിയില്ല. ദേ, ഇല്ലാത്ത പാപമൊന്നും എന്റെ തലയിലേക്ക് കെട്ടിവെക്കല്ലേ. ഇല്ലാത്തൊന്നുമല്ല, ഉള്ള പാപം തന്നെയാ നിന്റെ തലയിലുള്ളത്. ചേച്ചിക്ക് വേണ്ടി നീ എല്ലാം മറന്നു കാണുന്ന ഈ ഞാൻ വിശ്വസിച്ചത്. പക്ഷേ അങ്ങനെ അല്ല എന്ന് അനു ഇവിടെ വന്ന് പറഞ്ഞപ്പോ ആദ്യം ഞാനതൊന്നും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോ എന്റെ പൊന്നമ്മേ, എനിക്കൊന്നും അറിയില്ല കേട്ടോ. ദേ, ഞാൻ അന്നേ അത് മനസ്സിൽ നിന്ന് വിട്ട് കളഞ്ഞതാണ് ആ ബന്ധം. വെറുതെ എന്റെ മുന്നിൽ നീ അഭിനയിക്കല്ലേ അഞ്ജലി. അനു ആ പണക്കാരൻ പയ്യനെ സ്വന്തമാക്കിയുള്ള പക അത് നിന്റെ മനസ്സിലുണ്ട് അമ്മേ എന്ന് വിളിച്ചു അഞ്ജു. അപ്പൊ അഞ്ജലിക്ക് ആകെ ദേഷ്യം സഹിക്കാൻ പറ്റണില്ല കേട്ടോ, സങ്കടവും ഒക്കെ വരികയാണ് അമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്. അപ്പൊ ഇങ്ങനെ അഞ്ജു നോക്കിയിട്ട്, ആ പക മനസ്സിൽ വെച്ചിട്ടല്ലേ അവരുടെ കുടുംബം തകർക്കാൻ ആരുമല്ലാത്ത പത്മയുടെ കേസ് പോലും നീ ഏറ്റെടുത്തത്? പറ, എന്താ നീ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇങ്ങനെ നിന്ന് കുറച്ചു നേരം അഞ്ജലി സ്റ്റക്കായിട്ട്, അമ്മ എന്തൊക്കെ പറയുന്നത്? അനു പറഞ്ഞതുപോലെ അവരുടെ കുടുംബജീവിതം തകർക്കുകയായിരുന്നില്ലേ നിന്റെ ലക്ഷ്യം തന്നെ? എന്തൊക്കെയാ ഇപ്പൊ അമ്മ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് അഞ്ജലിക്ക് വല്ലാത്ത ഷോക്കായി പോയി. ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്യാമള. ശ്യാമളയുടെ വാക്ക് കേട്ട് കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ, തന്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത് എന്നോർത്തിട്ട് ആള് വല്ലാത്ത അപ്സെറ്റ് ആവുക. നിനക്ക് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങൾ കൊണ്ട് നിന്റെ ചേച്ചി സന്തോഷമായി ജീവിക്കണ്ടെന്ന് നീ തീരുമാനിച്ചു അല്ലേ? മതി, അമ്മ ഇനിയും ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു. ഇതിലും ഭേദം ഈ മോളെ അങ്ങ് കൊല്ലുന്നത് തന്നെയാ. ഇന്ന് വരെ ഈ കുഞ്ഞു മോളെ മനസ്സിലാക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല എന്ന് എനിക്കിപ്പം മനസ്സിലായി. ഇനി എന്റെ മുഖത്ത് നോക്കി അമ്മ എന്തെങ്കിലും പറഞ്ഞാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, ഉറപ്പാ എന്നോടി പറഞ്ഞ്, എന്റെ ഈശ്വര എന്തൊരു ഗതികേടാ നോക്ക് എന്ന് പറഞ്ഞ് തലയ്ക്കൊക്കെ അടിച്ച ആൾ അപ്പുറത്ത് മാറി നിന്ന് കരയാ. ഇനി നീ കരയൊന്നും വേണ്ട, അമ്മ പറയുന്ന ഒരു കാര്യം മാത്രം ചെയ്താ മതി, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇവളെ വിളിച്ചുകൊണ്ട് നേരെ നാഗത്താമാരുടെ ആ ഒരു കാവിലേക്ക് ചെല്ലുകയാണ്. നാഗത്താമാരുടെ മുന്നിൽ വെച്ച് ഞാനൊരു കാര്യം ആവശ്യപ്പെടുക, നമ്മുടെ കുടുംബം ചിന്നഭിന്നമാകാതിരിക്കാൻ വേണ്ടിയിട്ട് നീ അത് ചെയ്തേ പറ്റൂ. ശപഥമോ? എന്ത് ശപഥം? അനുചേച്ചിയുടെയും അഭിലാഷേട്ടന്റെയും ജീവിതത്തിൽ ഒരു കരടാവില്ലെന്നും അതിനു വേണ്ടിയിട്ട് ഈ അമ്മ പറയുന്ന എന്തും ചെയ്യാൻ തയ്യാറാണെന്നും കാവിലെ നാഗദൈവങ്ങളെ സാക്ഷിയാക്കി നീ എനിക്ക് വാക്ക് തരണം, വാക്ക് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഇതെന്താമേ, ശപഥം ചെയ്യാലും അഗ്നിപരീക്ഷയാണല്ലോ. ഞാനേ പാവം അഞ്ജലി എന്നൊരു പെൺകുട്ടി മാത്ര, ഗാന്ധാരിയോ ദ്രൗപദിയോ കണ്ണകിയോ സീതയോ ഒന്നുമല്ല. അഞ്ജലി, വീണ്ടും തർക്കിക്കാനാണോ നിന്റെ ഉദ്ദേശം? നടക്കില്ല. ദേ ശരി, ഞാൻ തർക്കിക്കുന്നില്ല. പൂർണ്ണമായിട്ടും എന്നെ നൊന്ത് പെറ്റു വളർത്തിയ എന്റെ അമ്മയുടെ മുന്നിൽ ഞാൻ കീഴടങ്ങാം. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് അമ്മ പറയുന്നത് എന്തും ഞാൻ തയ്യാറാ. പറ അമ്മ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ അത് വിശദീകരിച്ച് തന്നെ കാര്യങ്ങളൊക്കെ ശ്യാമള ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് ദേ കേട്ടല്ലോ, കൈ പിടിച്ചു അനുവിന്റെ, നമ്മുടെ അഞ്ജലിയുടെ കൈ പിടിച്ചിട്ട്, അതെ പറ, നാഗത്തമ്മയുടെ മുന്നിൽ വെച്ച് ഞാൻ ഈ പറഞ്ഞതെല്ലാം നീ സമ്മതിക്കണം എന്ന് പറഞ്ഞു. അത് തെറ്റിച്ചാൽ നാഗങ്ങൾ തന്നെ വിഷമ ദർശനം നടത്തി എന്നെ ഇല്ലാതാക്കും, മനസ്സിലായോ? നീ സത്യം ചെയ്യ എന്ന് പറഞ്ഞു. അപ്പൊ തലയിൽ കൈവച്ച് അഞ്ജലിയെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുകയാണ്. സമ്മതിക്കുന്നു എന്ന് അഞ്ജലി പറഞ്ഞു. അന്നേരം കുറച്ചു നേരം അവിടെ നിന്നു. എന്നിട്ട് ശരി, നീ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വാ, ഞാൻ ആഹാരം എടുത്തു വെക്കാം എന്ന് പറഞ്ഞ് ശ്യാമള അകത്തേക്ക് കയറിപ്പോയി. അഞ്ജലിക്ക് അത് വല്ലാതെ ഫീലായി പോയി കേട്ടോ. ആള് വല്ലാത്ത സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കാണ്.
പിന്നെ നമ്മൾ കാണുന്ന അമ്പാടിനെയാണ്. അപ്പൊ അമ്പാടി വേണ്ട കൃഷിയിടത്തിൽ കിടന്ന് അവിടെ നിന്ന് കാട് പറിക്കുകയും അങ്ങനത്തെ പണിയൊക്കെയാണ്. അപ്പോഴാണ് നമ്മുടെ എന്താ പറയാ അർജുൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഹലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ വേഗം തന്നെ അങ്ങോട്ടേക്ക് ചെന്നു ഇറങ്ങി. നീ ഇപ്പോഴാണോ ഈ കൃഷി വരുന്നത്? അതിന് ഞാൻ കൃഷി നിന്നെയല്ലേ ഏൽപ്പിച്ചത്? ഇതേ നിന്നെയല്ലേ ജന്മിയും സാറുമായ ഞാൻ. ഇനിയിപ്പോ ഞാൻ നിന്നെ ഉത്തരവിടാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടി വന്നു. ഞാൻ ആ തങ്കം മേസ്ത്രിയുടെ ബൈക്ക് എടുത്തോണ്ടാ വന്നത്. നീ കൃഷി ഓഫീസിൽ പോയിരുന്നോ? സബ്സിഡിക്കുള്ള വല്ല സർട്ടിഫിക്കറ്റിന്റെ കാര്യം എന്തായി? അല്ല, ഞാനത് പറയാതിരിക്കുമായിരുന്നു. ഞാനേ ഇന്നലെ കൃഷി ഓഫീസിൽ പോകുന്ന വഴിക്ക് ആ പെണ്ണിനെ കണ്ടായിരുന്നു. ഏത് പെണ്ണിനെ? നിന്റെ അഡ്വക്കേറ്റ് അഞ്ജലിയെ തന്നെ. എന്നിട്ടെന്താവാൻ? ഞാൻ അവളുടെ കണ്ണിപ്പെടാതെ മുങ്ങി, അത്ര തന്നെ. ആ എന്തിനാടാ? എന്തിനാന്നോ? നീ ശൂന്യതയിൽ നിന്നുണ്ടാക്കിയ മറ്റേ കമ്പനിയുടെ CEO അല്ലേടാ ഞാൻ. നീ പറഞ്ഞിട്ടാണ് ഞാൻ ഇല്ലാത്ത കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാന്ന് വരെ പറഞ്ഞത്. ഇതിപ്പോ ഞാൻ കാണുമ്പോ മുങ്ങി നടക്കേണ്ട ഗതികേടായി. അത് നീ പറയല്ലേ, ഐഡിയ എന്റെ ആണെങ്കിലും നീ വെള്ളം ചേർത്ത് എട്ടിന്റെ പണിയെന്ന് എനിക്കാ. അതെങ്ങനെ എന്ന് ചോദിച്ചു. എടാ നീ CEO ആവുമ്പോ ഞാൻ നിന്റെ സ്റ്റാഫല്ലേടാ പറയണ, അങ്ങനെ വേണ്ട കരുതാൻ. അതെ, അത് മാനേജറാക്കി, അത് ഞാൻ സഹിച്ചു. പോരാഞ്ഞിട്ട് നീ എന്റെ പേര് മാറ്റി സജീവെന്നാക്കി. എടാ പൊട്ടാ, സജീവല്ല രാജീവ്. ആ രാജീവ്, രാജീവ് ഗാന്ധി എന്ന് പറയാൻ ഞാൻ എന്റെ ഭാഗ്യം. എടാ LLB കഴിഞ്ഞ നീ നെല്ലും ചീരയും ഏത്തവാഴയും കൃഷി ചെയ്യുവാന്ന് അവൾക്കറിയാവോ? ഇല്ലല്ലോ, ഇപ്പൊ അറിയില്ല, പക്ഷെ ഞാൻ പറയും, ഉറപ്പായിട്ട് പറയും. മാത്രമല്ല അവൾ എന്നെ കൃഷിയിടത്തിൽ എന്നെ സഹായിക്കും. അപ്പോ രണ്ടും പട്ടിണി കിടക്കും. അവള് മണ്ണിലിറങ്ങി അധ്വാനിക്കടാ. അവളുടെ LLBയുടെ കാര്യത്തിലും തീരുമാനമായി. അല്ല ജന്മി സാറേ, ഇതുകൊണ്ടെങ്ങാണം അവള് നിന്റെ വഴുതി വരുമെന്ന് വഴങ്ങി വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഞാൻ അതിനൊരു വിദ്യ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിനക്കൊരു ഫിലിം മേക്കറാകാൻ താല്പര്യമുണ്ടോ? രചനാ സംവിധാനം അമ്പാടി, എങ്ങനെയുണ്ട്? എന്നെ കൊണ്ട് വേഷം കെട്ടിച്ച മതിയായില്ല അല്ലടാ. ഇപ്പൊ ഞാൻ അവളുടെ മാത്രം മുന്നിൽ മുങ്ങി നടന്നാ മതി. ഇനി എന്നെ സംവിധായകനാക്കി നാട്ടുകാരെല്ലാരോടും എന്നെ ഇട്ട് ഓടിക്കണം അല്ലേ? എടാ ഞാൻ പറയുന്നൊന്ന് കേക്ക്. എന്നാ നീ ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്. ഒരു കാര്യം ഉറപ്പാ, എന്തോ എനിക്കെന്തോ ഒരു വലിയ ആപത്ത് വരാൻ പോണു. നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കില്ല അമ്പാടി. ആ എന്തായാലും വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. നീ പറ. അഞ്ജലി ഇംപ്രസ് ചെയ്യിക്കാൻ നീ നമ്മുടെ കൃഷി ഓഫീസറെ വെച്ച് അല്ലെങ്കിൽ നമ്മുടെ കൃഷി വെച്ചിട്ട് ഒരു സ്റ്റോറി ചെയ്യുന്നു. LLB ഉപേക്ഷിച്ച് മണ്ണിലേക്ക് ഇറങ്ങിയ യുവരത്നം. ആ വീഡിയോ നീ ഇന്റർനെറ്റിൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. അത് വൈറലായി ഞാൻ സ്റ്റാർ ആവുന്നു. നീ ചുളിയിലൊരു ഡയറക്ടർ. എങ്ങനെയുണ്ട് ഐഡിയ?
ഈ ഐഡിയ സൂപ്പർ അല്ലേ? ഞാനൊരു സത്യം നിന്റെ മുഖത്ത് നോക്കി പറയട്ടെ, നിന്റെ ഈ ഒരു ഗെറ്റപ്പ് വെച്ചിട്ട് നീ ഒരു കർഷകനാന്ന് പറഞ്ഞ ഞാൻ വീട് ചെയ്താൽ നാട്ടുകാരെന്നെ വീട്ടിൽ കയറി തല്ലും ഉറപ്പ്. എടാ, നിന്റെ ഈ ഗെറ്റപ്പ് ഒരിക്കലും ഒരു കർഷകന് മാച്ച് ചെയ്യില്ല. നിനക്ക് പറ്റിയ പണി സാരിക്കടയിലെ സെയിൽസ്മാൻ നിൽക്കുക. ഡാ, ഒറ്റ വീക്കുന്നാണ്ടല്ലോ, നിനക്ക് താല്പര്യം ചെയ്യണ്ട, ഞാൻ വേറെ പയ്യന്മാരെ വെച്ച് നല്ല സിനിമാറ്റിക് മൂടി ചെയ്യും. ദേ നോക്കിക്കോ, അതിന് എത്ര കാശ് വേണേലും ഞാൻ പൊട്ടിക്കും. അതിനെന്ന അർജുൻ എന്ന യുവ കർഷകൻ, അഞ്ജലി എന്ന വക്കീല് അവന്റെ കൃഷിസ്ഥലത്തേക്ക് സ്ലോ മോഷനിൽ പറന്നു വരും. ദേ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അഞ്ജലിയൊക്കെ സ്വപ്നം കണ്ട ആളങ്ങനെ നടക്കുമ്പോ അഞ്ജലിയാന്ന് ഓർത്ത ആളിങ്ങനെ നോക്കി വീക്ഷിച്ച് നിൽക്കുമ്പോ വരുന്നത് നമ്മുടെ കാവ്യാണ്. ഇടിനാശവും വെള്ളപ്പൊക്കവും വരുന്ന പോലെയാണ് ആളുടെ വരവ്. എന്റെ ഈശ്വര, ആള് മാറിയെന്നാ തോന്നുന്നത്. ഇത് കണ്ടപ്പോ തന്നെ അമ്പാടിക്ക് പേടിയായി. അയ്യോ, ഇനി എന്തൊക്കെ സംഭവിക്കുവോ എന്തോ. എടാ എടാ എടാ, നിന്റെ ആള് മാറിപ്പോയി. ദേ വരുന്നത് അഞ്ജലിയല്ല കേട്ടോ, ദേ അവളാ മറ്റവള്, നിന്റെ ശത്രു ദേ വരുന്നു എന്ന് പറഞ്ഞു. ഞാനേ തൽക്കാലം മുങ്ങുക, നിങ്ങൾ രണ്ടുപേരും എന്താന്ന് വെച്ചാ സംസാരിക്കുക, ഞാനിവിടെ നിന്നാലേ ആകെ പ്രശ്നമാകും എന്ന് പറഞ്ഞ് വേഗം തന്നെ ആൾ അവിടെ നിന്നങ്ങ് സ്കൂട്ടാകാണ് പെട്ടെന്ന് തന്നെ. ഫെരുതിയിൽ നിന്ന് വറുതിയിലോട്ടാണല്ലോ ചെറുക്കം വീഴുന്നത് എന്റെ ഈശ്വര എന്ന് പറഞ്ഞ അമ്പാടി, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് വേഗം. അതെ, സംശയം തീർക്കാനുണ്ടായിരുന്നു. എന്താ സംശയം എന്ന് ചോദിച്ചു വേഗം അർജുൻ. അതെ, അഡ്വക്കേറ്റ് അഞ്ജലിയെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അർജുനാണോ അതോ നീ അയച്ച ആരെങ്കിലും ആണോ അവളെ സഹായിച്ചതെന്നാ ചോദിച്ചത്? പറയടാ, നീയാണോ സഹായിച്ചത് എന്നാ ചോദിച്ചത്? ആ വൃത്തികെട്ടവളെ രക്ഷിച്ചത്? ഞാൻ ചോദിച്ചത് കേട്ടില്ല അർജുൻ? അപ്പൊ അർജുൻ മിണ്ടാതെ നിൽക്കുക. ആ യൂസ്ലെസ്സാ നമ്മുടെ രണ്ട് ഫാമിലിയുടെയും തലവേദന. അർജുൻ അറിയാവുന്നതല്ലേ കേസിന്റെ കാര്യങ്ങളൊക്കെ? എന്നിട്ട് ഇന്നലെ അവൾക്കെതിരെ ഒരു അറ്റാക്ക് ഉണ്ടാവും എന്നറിയുന്ന ഒരേ ഒരാൾ അർജുൻ മാത്ര. അബദ്ധത്തിൽ ഞാനതങ്ങ് പറഞ്ഞും പോയി. അതാണ് ഞാൻ ചോദിച്ചത്, അർജുനാണോ രക്ഷപ്പെടുത്തിയ ഹീറോ? ആണെങ്കിൽ ആണെങ്കിൽ എന്നല്ല, ആണോ അല്ലയോ എന്ന് കൃത്യമായി നീ പറയണം. എന്നിട്ട് വേണം അതിന്റെ കാര്യത്തിൽ എനിക്ക് മുന്നോട്ട് നീങ്ങാൻ. മാത്രമല്ല, അർജുൻ എന്റെ മുന്നിലല്ലാതെ വേറൊരിടത്തും ഹീറോ ആകാൻ ശ്രമിക്കരുത്. അതിനനുവദിക്കില്ല ഞാൻ. ഒന്ന് പോടി അവിടുന്ന്. നീ എന്തധികാരത്തിലാ എന്നെ ഭരിക്കാൻ വരുന്നത്? ഹീറോ ആവേണ്ടടുത്ത് ഈ ഞാൻ ഹീറോ ആവും. പക്ഷെ നിന്റെ മുന്നിൽ ഞാൻ ഒരിക്കലും ഹീറോ ആവില്ല. നീ അത് സ്വപ്നം പോലും കാണണ്ട അർജുൻ. ഇന്ന് വരെ ഞാൻ ഒരു പെൺകുട്ടിയുടെ മുന്നിലും ഹീറോ കളിക്കാൻ പോയിട്ടില്ല. ഇനി കളിക്കണമെങ്കിൽ അവൾക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവും. ഇനിയെങ്കിലും നീ മനസ്സിലാക്കണം, എന്റെ മുന്നിൽ നീ വെറും സീറോയാ, എ ബിഗ് സീറോ. അർജുൻ, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? നീയാണോ അഞ്ജലിയെ രക്ഷിച്ചതെന്ന് ഞാൻ സംശയം തീർക്കാൻ വേണ്ടി ചോദിച്ചല്ലേ? അതൊക്കെ ചോദിക്കേണ്ട അവകാശം നിനക്കെന്താ? ദേ, ഇടയ്ക്കിടയ്ക്ക് പിന്നാലെ വന്ന എന്റെ മേൽ അനാവശ്യ സ്വാതന്ത്ര്യം നീ കാണിക്കരുത്. അതെനിക്ക് ഇഷ്ടല്ല, കേട്ടല്ലോ?
ആ പറഞ്ഞേക്കാം. അപ്പൊ പിന്നെയും പുറകെ ചെല്ലുകയാണ് ഇവള്. കാവ്യ പുറകെ ചെന്നിട്ട് അർജുൻ, അപ്പൊ അർജുന്റെ മേലെ എനിക്കൊരു അവകാശമില്ലേ? ഇല്ലാന്ന് ഞാൻ എത്ര വട്ടം നിന്നോട് പറഞ്ഞു കഴിഞ്ഞതാ. പിന്നെയും എന്റെ പിന്നാലെ വരാൻ നിനക്ക് നാണമില്ലേ? അർജുൻ, ഞാൻ നിന്നെ എത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയോ? എനിക്കറിയില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല. കാരണം നീ എത്ര സ്നേഹിക്കുന്നുണ്ടോ അതിന്റെ 100 ഇരട്ടി ഞാൻ മറ്റൊരാളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഇനിയെങ്കിലും എന്നെ മനസ്സിലാക്കി എന്റെ പിന്നാലെ വരാതിരിക്കുക. നോ അർജുൻ എന്ന് വിളിച്ചപ്പോഴത്തേനും ഇനി ഈ വിഷയത്തെക്കുറിച്ച് സംസാരമേ ഇല്ല എന്ന് പറഞ്ഞ് അർജുൻ അവിടുന്ന് തന്നെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അടി കിട്ടിയതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ കാവ്യ. അപ്പൊ ഇനി ഇവൾ എന്തൊക്കെ ചെയ്ത് കൂട്ടുമെന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോലെ കൂടെ ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ഈ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പുതുപുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you.